ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് കോട്ടൺ കോട്ട് സെറ്റുകളാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സും അതുപോലെ ഡാർക്ക് കളേഴ്സും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത് കേട്ടോ. ഓക്കെ, നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യമേ ഞാൻ ഇട്ടിരിക്കുന്ന കോട്ട് സെറ്റ് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഈ കളർ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു എന്താ ലൈറ്റ് ചോക്ലേറ്റ് കളർന്നോ ഒക്കെ പറയാം കേട്ടോ. എന്നിട്ട് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. റൗണ്ട്, നല്ല റൗണ്ട് ബ്രോഡായിട്ടുള്ള റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. നമ്മൾക്കിനി അതൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ ഷെയ്ഡ് വരുന്നത്. എല്ലാം നല്ല പേസ്റ്റൽ കളേഴ്സ് ആണ് ഇതിൻ്റെ വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് ഈ കളറാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. നല്ല കോട്ടൺ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നയൻറ്റി പെർസെൻറ്റേജ് കോട്ടണും ടെൻ പെർസെൻറ്റേജ് മിക്സും ആണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ കുർത്തി വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. കാഷ്വൽ വെയറിനൊക്കെ നല്ല പറ്റിയ നല്ലൊരു സെറ്റുകളാണ്. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇതാണ് ഇതിന്റെ ലുക്ക് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ ഫോർ കളേഴ്സ് ആണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ എല്ലാം സൈസസ് വരുന്നത് എൽ ടു ത്രീ എക്സിലാണ് വരുന്നത്. Large, X L, double X L and three X L സൈസസിലാണ് available ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. Eight hundred twenty five rupees ആണ്. ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ് കണ്ടോ. ഇതാണ് ഈ സെറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത് കണ്ടോ. കുറച്ച് ഡാർക്ക് പിസ്ത ഗ്രീൻ കളറാണ്. നല്ല നല്ല കളറാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ കുർത്തി വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള പാൻറ്റാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്.
അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലെമൺ യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് ഇതും വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ലൈനിങ് വന്നിട്ടുണ്ട്. പ്യൂർ കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. ഇതിന്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് L to three X L ആണ്. L X L double X L three X L ആണ്. അതുപോലെ ഇതിന്റെ എല്ലാം വില വരുന്നത് eight hundred twenty five rupees ആണ്. അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. ഇതൊരു ലൈറ്റ് പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ കളർ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് ഇത് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ടു ത്രീ എക്സൽ ആണ്. Large X L, double X L and three X L. Okay, ഇനി ഞാനിത് ഇട്ട് കാണിക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ഓരോന്നിൻ്റെയും ലുക്ക് വരുന്നതെന്ന്. കണ്ടോ, ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്റ്റിച്ചിങ് ഒക്കെയാണ് കേട്ടോ. നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞാൽ മതി ഇതിന് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. ഈ കളറാണ് പിസ്താ ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു കോട്ട് സെറ്റാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക്. നല്ലൊരു നെക്കൊക്കെ അല്ലേ വന്നിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു കോട്ട് സെറ്റാണിത്. ഡെയിലി യൂസിനൊക്കെ പറ്റിയ കോട്ട് സെറ്റാണ്. ഇതാണ് ഈ സെറ്റ് വരുന്നത്. ഇതൊരു ലൈറ്റ് യെല്ലോ കളറാണ്, ലെമൺ യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതൊരു ലൈറ്റ് പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറായതും കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് L, X L, double X L and three X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് eight hundred twenty five rupees ആണ്. എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപ ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് കുറച്ച് പ്യുവർ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റുകളാണ്. ഈ സെറ്റുകളും എല്ലാം കണ്ടാൽ പ്യുവർ കോട്ടൺ പോലെ തോന്നത്തുള്ളൂ കേട്ടോ. ഇതാണ് അടുത്ത കളക്ഷൻസ് വരുന്നത്.
ഇതിൻ്റെ കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. കോളർ നെക്ക് ഇതുപോലെ കണ്ടോ, ഇവിടം വരെ കോളർ വന്നിച്ച് ഇങ്ങനെയൊരു നെക്കാണ് ഇതിന് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനത്തെ പാറ്റേണിലുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. കണ്ടോ, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന് പോക്കറ്റ് രണ്ട് സൈഡിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ ഫ്രണ്ടിൽ പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഈ കോട്ട് സെറ്റ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇത് നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചെറുപയർ ഗ്രീൻ എന്നൊക്കെ പറയുന്ന ആ ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ ഇനി ഒരു കളർ കൂടാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ആ കളർ. നല്ലൊരു പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. കോളർ നെക്ക് വന്നിട്ട് കണ്ടോ, ഇങ്ങനെയൊരു പാറ്റേൺ ആണ് ഇതിൻ്റെ നെക്കിന് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. പാൻറ്റിന് രണ്ട് സൈഡിലും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ കോട്ട് സെറ്റ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എം ടു ഡബിൾ എക്സൽ ആണ്. M L X L double X L ആണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ രണ്ട് കളറിൻ്റെയും. അതുപോലെ ഇതിന്റെ വില വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. Eight hundred ninety nine rupees, all India free shipping ആണ്. ഇനി ഞാൻ ഇതും കൂടി ഒന്നിട്ട് കാണിക്കാം ഇതിന്റെ ലുക്ക് എങ്ങനെയാണ് വരുന്നതെന്ന്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. അതുപോലെ ഇതിന്റെ സൈസസ് കറക്റ്റ് സൈസസ് ആണ് വരുന്നത് കേട്ടോ. ഫോർട്ടി ടു എന്ന് പറഞ്ഞാൽ armpit to armpit forty two X L size എന്ന് പറയുന്നത് armpit to armpit forty ടുവേ ഉള്ളൂ, ഒരു ഇച്ചിരി പോലും കൂടുതലില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേണ്ടിയവർക്ക് അതിൻ്റെ വലിയ സൈസ് എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അല്ല ഇത് പാകമാ ആകും എന്നുണ്ടെങ്കിൽ അത് തന്നെ എടുത്താൽ മതി, കറക്റ്റ് സൈസ് ചോദിച്ചാൽ മതി, കുഴപ്പമില്ല കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് എക്സൽ സൈസാണ്. ആക്ച്വലി എൻ്റെ സൈസ് ഫോർട്ടി വൺ മതി എനിക്ക് കേട്ടോ. എക്സൽ സൈസ് കറക്റ്റ് സൈസാണിപ്പോൾ എനിക്ക് വന്നിരിക്കുന്നത്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണിത്. ഇതിന്റെ മെറ്റീരിയൽ ഞാൻ പറഞ്ഞു പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. അതുപോലെ ഇതിന്റെ വില വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. Eight hundred ninety nine rupees all India free shipping ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.